യൂറോപ്പിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടിയായ മോണ്ട് ബ്ലാങ്കിൽ നിന്ന് നടത്തിയ സാഹസിക വിംഗ്സ്യൂട്ട് ചാട്ടത്തിനിടെ ലോക ചാമ്പ്യൻ സ്കൈ ഡൈവർ പിയറി വോൾനിക്ക് മരണപ്പെട്ടു. മുപ്പത്തിയേഴ് വയസ്സായിരുന്നു അദ്ദേഹത്തിന്. ഫ്രാൻസ് സ്വദേശിയായ പിയറി ഹെലികോപ്റ്ററിൽ നിന്ന് ഫ്രീഫോൾ ജമ്പിനായി ചാടിയതിന് പിന്നാലെ പാരച്യൂട്ട് കൃത്യസമയത്ത് തുറക്കാനായില്ല എന്നാണ് റിപ്പോർട്ടുകളിൽ പറയുന്നത്. വിങ്സ്യൂട്ട് ഫ്ലൈയിങ്ങിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലും ഇരുപത്തിനാലിലും ലോക ചാമ്പ്യനായിരുന്ന പിയറി യൂറോപ്പിലെ പർവ്വതനിരകളിൽ സ്ഥിരമായി സാഹസിക പ്രകടനങ്ങൾ നടത്തിയിരുന്നു. ശനിയാഴ്ച നടന്ന അഭ്യാസത്തിനിടയിലാണ് അപകടം സംഭവിച്ചത്. പാരച്യൂട്ട് പ്രവർത്തിക്കാതിരുന്നതോടെ അദ്ദേഹം അതിവേഗത്തിൽ താഴേക്ക് പതിച്ചു. ചാമോണിക്സ് താഴ്വരയിൽ നിന്നാണ് രക്ഷാപ്രവർത്തകർ മൃതദേഹം കണ്ടെത്തിയത്. അപകട സ്ഥലത്ത് വെച്ച് തന്നെ മരണം സംഭവിച്ചതായി അധികൃതർ അറിയിച്ചു. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ ലോക എയർ സ്പോർട്സ് ഫെഡറേഷൻ ചാമ്പ്യൻഷിപ്പിൽ ഫ്രാൻസിനെ പ്രതിനിധീകരിക്കാൻ ഒരുങ്ങിക്കൊണ്ടിരിക്കവെയാണ് ഈ ദാരുണമായ സംഭവം നടന്നിരിക്കുന്നത്. പീറിയുടെ അപ്രതീക്ഷിത വിയോഗത്തിൽ ഫ്രഞ്ച് പാരാഷൂട്ടിംഗ് ഫെഡറേഷനും സഹതാരങ്ങളും ആഴമായ ദുഃഖം രേഖപ്പെടുത്തി. അപകടത്തിന്റെ യഥാർത്ഥ കാരണം കണ്ടെത്തുന്നതിനായി അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. News desk, Magnavision.